MTയുടെ വിയോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദരാഞ്ജലികൾ അർപ്പിച്ചു. അദ്ദേഹം അനുസ്മരിക്കുന്നത് എങ്ങനെയാണ്? നിശബ്ദരായവർക്കും പാർശ്വവൽകൃതർക്കും അദ്ദേഹം ശബ്ദം നൽകി എന്നാണ്. പ്രധാനമന്ത്രിയുടെ അനുശോചനം ട്വിറ്ററിലാണ് ഉള്ളത്. പ്രമോദ് രാമനിലേക്ക് വീണ്ടും. പ്രമോദ്, രവിശങ്കർ എന്ന സുഹൃതത്തിലെ കഥാപാത്രം, അദ്ദേഹം ഒരു പത്രാധിപരാണ്. ആ കഥാപാത്രത്തെ അതുപോലെ ആരണ്യകം എന്ന സിനിമ MTയുടെ രചനകളിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നായി തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു പെൺകുട്ടിയുടെ കാഴ്ചപ്പാടിലൂടെ 80കളിലെ ഒരു പ്രത്യേക സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം ഉൾപ്പെടെ നിരീക്ഷിക്കുന്നതായി തോന്നിയിട്ടില്ലേ?
തീർച്ചയായും രണ്ട് സിനിമകളെക്കുറിച്ചും പ്രത്യേകമായി എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും സുഹൃതം, ഹരികുമാറിൻ്റെ സംവിധാനത്തിൽ പുറത്തു വന്ന സുഹൃതം, ഈ പറഞ്ഞ രവിശങ്കർ എന്ന പത്രാധിപർ, അദ്ദേഹം അർബുദ രോഗബാധിതനായി മരണത്തിലേക്ക് നീങ്ങുകയാണ്. മരിക്കുമെന്ന് ഏതാണ്ട് എല്ലാവരും ഉറപ്പിച്ചിരിക്കെ സ്നേഹം വാരിക്കൂരി നൽകുകയാണ് ചുറ്റുമുള്ളവർ, ഭാര്യയാണെങ്കിലും പിന്നെ കാമുകിയാണെങ്കിലും അതുപോലെ തന്നെ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിലും ബന്ധുക്കളുമൊക്കെ അദ്ദേഹം മരിക്കുമെന്ന് കാണുമ്പോൾ അനുകമ്പയും സ്നേഹവും വാരിക്കോരി നൽകുകയാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന സമയത്ത് ഭാര്യയ്ക്ക് അദ്ദേഹത്തിൻ്റെ കൂടി കൂട്ടുകാരനായ രവിശങ്കറിൻ്റെ കൂടി കൂട്ടുകാരനായ രാജേന്ദ്രനുമായി ഉണ്ടാകുന്ന അടുപ്പം, രാജേന്ദ്രനുമായി ജീവിതം പങ്കിടാൻ തീരുമാനിക്കുന്ന ഭാര്യ, അത് ഈ ഇദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് ഭാര്യയിൽ ഉണ്ടാക്കുന്ന നിരാശ, അതുപോലെ തന്നെ കാമുകി താനെപ്പോഴും രണ്ടാം തരക്കാരിയാണല്ലോ എന്ന കുത്തുപറച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളിലേക്ക് രവിശങ്കർ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ യാഥാർത്ഥ്യങ്ങൾ, അതായത് നമ്മൾ ഒരു മനുഷ്യനെക്കുറിച്ച് നമ്മൾ മരിക്കാനിരിക്കെ നമുക്ക് തോന്നുന്ന നന്മകൾ മുഴുവൻ അദ്ദേഹം മരിക്കാതെ തിരിച്ചു വരുമ്പോൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. അത് യാഥാർത്ഥ്യം, പലതരം യാഥാർത്ഥ്യങ്ങൾ. ആ കഥാപാത്രങ്ങൾക്കും അവരുടേതായിട്ടുള്ള ജീവിതമുണ്ട്. ഭാര്യയ്ക്കായാലും കാമുകിക്കായാലും അല്ലെങ്കിൽ മറ്റുള്ളവർക്കായാലും ഒക്കെ അവരുടേതായിട്ടുള്ള ജീവിതമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി അവർക്ക് രവിശങ്കറിനെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത്, രവിശങ്കർ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത് സങ്കല്പിക്കാൻ കഴിയാതാകുന്നു. ഓഫീസിലെത്തി മേശവലിപ്പ് തുറക്കുമ്പോൾ തന്നെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന ഒബിറ്റ് വായിക്കുന്ന, മരണക്കുറിപ്പ് വായിക്കുന്ന രവിശങ്കറാണ് ആ സിനിമയിലെ ഏറ്റവും ശക്തമായൊരു മൊമെൻ്റ് എന്ന് പറയാവുന്നത്. തുടർന്ന് അദ്ദേഹം ജീവിതത്തിൽ തനിക്കിനി സ്ഥാനമില്ല എന്ന് കണ്ട് മടങ്ങിപ്പോവുകയാണ്. മടങ്ങിപ്പോകുന്നു എന്ന് വെച്ചാൽ മരണത്തിലേക്ക് മടങ്ങിപ്പോകും. ഒരു തുരങ്കത്തിലൂടെ, ഒരു തീവണ്ടി പാത കടന്നു പോകുന്ന തുരങ്കത്തിലേക്ക് നടന്നു പോകുന്ന രവിശങ്കറാണ് അവസാന ദൃശ്യം. അപ്പോൾ സുഹൃതം അങ്ങനെ ഒരു മനുഷ്യൻ്റെ നിലനിൽപ്പുമായി ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി മരണവും ജീവിതവും തമ്മിലുള്ള ഒരു താരതമ്യത്തിലൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ സൂചിപ്പിച്ച ആരണ്യകം എന്ന സിനിമ, ദേവൻ അതുപോലെ തന്നെ പെൺകുട്ടിയായിട്ട് അഭിനയിക്കുന്നത് നസീമയാണ്.
സെലീന.
അപ്പോൾ ആരണ്യകത്തിൽ ഒരു ഒരു ക്ഷമിക്കണം, അപ്പോൾ അങ്ങനെ അത് സംഭവിക്കുന്നത് വെച്ചാൽ ഒരു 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 ഒരുപാട് പച്ചപ്പും ഒരുപാട് പിന്നെ കാടുമൊക്കെയുള്ള കാടുകൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നടുക്കുള്ള ഒരു വലിയ കുടുംബത്തിൽ ഒറ്റപ്പെട്ട മറ്റുള്ളവരുടെ താല്പര്യങ്ങളിൽ നിന്നൊക്കെ ഭിന്നമായി സ്വന്തം താല്പര്യങ്ങളുമായി ജാനകിക്കുട്ടിക്ക് സമാനമായൊരു കഥാപാത്രമാണ് അതിലെ സലീമയുടെ കഥാപാത്രം. അപ്പോൾ അവർ അങ്ങനെയുള്ളൊരു കുട്ടി കണ്ടെത്തുന്ന ഒരു ഒളിച്ചു താമസക്കാരനായ ഒരു വിപ്ലവകാരിയുടെ ഒരു കഥയാണ്. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ദേവനാണ്. അപ്പോൾ ആ കഥാപാത്രത്തിൻ്റെ ഈ പെൺകുട്ടിയുടെ കാഴ്ചയിലൂടെ ആ കഥാപാത്രത്തെ കാണുകയാണ്, അയാളുടെ പ്രവൃത്തി, അയാളുടെ പാസ്റ്റ്, അങ്ങനെ കണ്ട് കാണുമ്പോഴാണ് താൻ കാണുന്ന ഈ തറവാട്ടിനുള്ളിൽ വലിയൊരു ഒരു ഒരു അടിച്ചമർത്തലിൻ്റെയും ഒരു വലിയ എന്താ മറ്റ് ജനങ്ങൾ, അതിൽ ഒരു പ്രധാനപ്പെട്ട സീനെന്ന് പറയുന്നത് അവിടെ എത്തുന്ന ഒരു ദരിദ്ര കുടുംബത്തിൽപ്പെട്ട താണവർഗ്ഗക്കാരായ താണജാതിയിൽപ്പെട്ട രണ്ടുപേരെ പട്ടി അഴിച്ചുവിട്ട് കടിപ്പിക്കുന്നതാണ്. അപ്പോൾ അത്രയും, അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേട്ടോ, അതെനിയിപ്പോൾ പിന്നെ പഞ്ചാഗ്നിയിലും അതുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, രണ്ടിലും ഞാൻ മിക്സ് ചെയ്ത് പോയോ എന്നൊരു സംശയമുണ്ട്. എനിവേ, അങ്ങനെയുള്ള കാഴ്ചകളിലേക്ക് ആ പെൺകുട്ടി എത്തിച്ചേരുകയാണ്. അപ്പോൾ അത് ഒരു വലിയ, അത് മാത്രമല്ല നമ്മുടെ നമ്മൾ നക്സൽ പീരീഡിലെ പഞ്ചാഗ്നിയിലും അതുപോലെ തന്നെ ഈ കൃതി ഈ സിനിമയിലുമാണ് MT ആ വഴിക്ക് രചന നടത്തിയിട്ടുള്ളത്. ഈ പിന്നെ നമ്മുടെ പിന്നെ നക്സൽ പീരീഡിൽ ഒളിച്ചു താമസിച്ചും മറ്റുമൊക്കെ പോരാട്ടങ്ങൾ തുടർന്നിട്ടുള്ള പോരാളികളെക്കുറിച്ചുള്ള അവരിൽ ഒരാളെ അവരിൽ നിന്ന് അംശങ്ങളെടുത്ത് കഥാപാത്രമാക്കി മാറ്റിയ സിനിമകളാണ് ഇത് രണ്ടും എന്ന് പറയാൻ തോന്നുന്നു അജിംസ്. പക്ഷേ നമ്മൾ കണ്ടത് ഇതിനൊക്കെ പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, IV ശശിയുമായി ചേർന്ന് അദ്ദേഹം ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അജിംസിനെ അറിയാലോ, ആൾക്കൂട്ടത്തിൽ തനിയെ അല്ലെങ്കിൽ അനുബന്ധം, പിന്നെ അങ്ങനെ അങ്ങനെ പേരുകളുള്ള ധാരാളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവിടെ പോലും അവിടെ അത് സാധാരണമായ കഥയാണ്. ഇപ്പോൾ അക്ഷരങ്ങൾ എന്ന് പറയുന്ന ഒരു കഥ ഞാൻ നേരത്തെ പറഞ്ഞതെന്നറിയില്ല. അക്ഷരങ്ങൾ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു മരിക്കാൻ കിടക്കുന്ന ഒരു എഴുത്തുകാരനെ കുറിച്ചുള്ള ഓർമ്മകളാണ് ഓരോരുത്തരുടെ, ഭരത് ഗോപിയുടെ ഓർമ്മകൾ, സീമയുടെ ഓർമ്മകൾ, അങ്ങനെ പലരുടേതായിട്ട് സുഹാസിനിയുടെ. അപ്പോൾ അങ്ങനെ അവരുടെ ഓർമ്മകളിലൂടെ ഇദ്ദേഹത്തിൻ്റെ പല വേർഷൻസ് കാണിക്കുകയാണ്. ഒരു എഴുത്തുകാരൻ്റെ പല വേർഷൻസ്, ആരായിരുന്നു ഇവർക്കൊക്കെ ഈ എഴുത്തുകാരൻ എന്നുള്ളത്. അങ്ങനെ അതിലൂടെ വരുന്ന ഒരു എഴുത്തുകാരൻ്റെ സമ്പൂർണ്ണ ചിത്രം എന്നുള്ള നിലയിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതൊക്കെ കമേഴ്ഷ്യലി കൂടി വിജയം ആവുകയാണ്. ഇപ്പോൾ ആൾക്കൂട്ടത്തിൽ തനിയെ അങ്ങനെ ഒരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ആൾക്കൂട്ടത്തിൽ തനിയെ സ്വർഗം തുറക്കുന്ന സമയം എന്ന സിനിമയുടെ പിന്നെ കഥയുടെ പിന്നെ സിനിമാ രൂപമായിരുന്നു. അതുപോലുള്ള ധാരാളം പിന്നെ സിനിമകളും MT എഴുതിയിട്ടുണ്ട്. അത് IV ശശിക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്. അപ്പോൾ IV ശശിയും അദ്ദേഹം ചേർന്നിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ നല്ല ഹിറ്റ് സിനിമകളാണ് സൃഷ്ടിച്ചത്. കുറെ കൂടി എന്താ പറയുക, മാസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകളാണ്. അതിൽ പോലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ടച്ച്, ഒരു MT touch കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് അത് MTയുടെ സിനിമകളാവുന്നത്. ഇല്ലെങ്കിൽ സാധാരണ എല്ലാവരും എഴുതുന്ന ഒരുപാട് തിരക്കഥകൾ പോലെ ആയി മാറുമായിരുന്നു അത് എന്നുള്ളതാണ്. മറ്റാർക്കും കൊടുക്കാൻ കഴിയാത്ത, ഇപ്പോൾ പ്രത്യേകിച്ച് സംഭാഷണങ്ങളിൽ ഈ
പ്രമോദ് അവിടെയാണ്. അദ്ദേഹം മറ്റ് സംവിധായകർക്ക് വേണ്ടി എഴുതിയ തിരക്കഥകൾ ആ സംവിധായകർ എങ്ങനെ കൺസീവ് ചെയ്തു എന്നുള്ളത് കൗതുകകരമാണ് അത് നോക്കുമ്പോൾ. കാരണം MTയുടെ തിരക്കഥ നമുക്കറിയാമല്ലോ, ഒരു സംവിധായകനെ സംബന്ധിച്ച് ലഭിക്കുന്ന ഒരു സുവർണാവസരമാണ് അത്, അഭ്രപാളികളിലേക്ക് പകർത്താനുള്ള അവസരം. ആ സിനിമയെ എങ്ങനെ ഒരു സംവിധായകൻ കൺസീവ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആരാണ് MTയുടെ തിരക്കഥകളെ മനോഹരമാക്കി ചലച്ചിത്ര കാവ്യമാക്കിയത് എന്നൊരു തർക്കമുണ്ടാകാം.
അതെ അതെ,
പക്ഷേ MT തന്നെ സംവിധാനം ചെയ്യുമ്പോൾ അതിലുള്ള വ്യത്യസ്തത എന്തായിട്ടാണ് പ്രമോദിന് തോന്നിയത്?
തീർച്ചയായിട്ടും അതിൽ നല്ല വ്യത്യസ്തത കാണുന്നുണ്ട്. MT അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ കാണാം. അത് ഇപ്പോൾ നിർമാല്യം തൊട്ട് നോക്കുകയാണെങ്കിൽ അങ്ങോട്ട് കടവ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബന്ധനമുണ്ട്, വാരിക്കുഴിയുണ്ട്. ഈ സിനിമകളൊക്കെ നമ്മൾ ഒരുപാടൊന്നും അങ്ങനെ പിന്നെ കണ്ടിട്ടില്ലെങ്കിലും ആ കാലത്തും വളരെ ശ്രദ്ധേയമായ, പ്രത്യേകിച്ച് സുകുമാരൻ്റെ ഇപ്പോൾ ബന്ധനമായാലും വാരിക്കുഴിയായാലും സുകുമാരൻ്റെ അതിശക്തമായ അഭിനയ പാടവം കൊണ്ട് പിന്നെ വലിയ സിനിമകളായി മാറിയിട്ടുള്ളതാണ്. ഒരു ചെറുപുഞ്ചിരിയുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കൃതികൾ തന്നെ. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ഒരു എന്താ പറയുക, ഒരു കമേഴ്ഷ്യലായിട്ടുള്ള ചേരുവകൾ അദ്ദേഹത്തിന് വേണ്ടി വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വന്തം നിലയ്ക്കുള്ള പിന്നെ സർഗഭാവനയ്ക്കനുസരിച്ചുള്ള ഒരു സിനിമ രചന അദ്ദേഹത്തിന് സാധ്യമാണ്. രണ്ട് തരത്തിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ ഭാഷ കൊണ്ടും ദൃശ്യം കൊണ്ടും അദ്ദേഹത്തിന് അത് ആ രചന പൂർണ്ണമായും അദ്ദേഹത്തിന് തന്നെ നിർവഹിക്കാൻ സാധിക്കും. നേരത്തെ നമ്മൾ ഇപ്പോൾ ഷാജിയൻ കരുൺ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ചില സിനിമകൾക്ക് ഇപ്പോൾ മഞ്ഞ് MT തന്നെ സംവിധാനം ചെയ്തതാണ്. മഞ്ഞിന് അദ്ദേഹം പിന്നെ ഛായാഗ്രഹണം നിർവഹിച്ച കാര്യം പറഞ്ഞു. മഞ്ഞ് ഇതുപോലെ തന്നെയാണ്. മഞ്ഞ് എങ്ങനെയാണ് ഒരു സിനിമയായി ചെയ്യുക എന്ന് ആലോചിച്ചു പോകും നമ്മൾ. കാരണം വളരെ ആ എഴുത്ത് എന്ന് പറയുന്നത് ഈ ബോധധാരാ സമ്പ്രദായം എന്ന ഒരു കാര്യമാണ്. നമുക്ക് അത് മലയാളത്തിൽ അധികം അത് കൊണ്ടുപോയിട്ടില്ല ആരും. ഈ മനസ്സിലുള്ള വികാരങ്ങളിലൂടെയുള്ള എഴുത്ത്, അത് പിന്നെ ഒരു ചിന്തയിലൂടെ കടന്നുപോയിക്കൊണ്ടുള്ള ഒരു എഴുത്താണ്. കാരണം ഇതിൽ പിന്നെ ഈ നൈനിറ്റാളിൽ താമസിക്കുന്ന വിമല ടീച്ചർ എന്ന കഥാപാത്രം ഏറെക്കാലമായി കാത്തിരിപ്പിലാണ്. ഇനിയും എത്ര കാലം കാത്തിരിക്കേണ്ടി വരും, വരും വരാതിരിക്കില്ല എന്ന ഓർമ്മയിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അത്രയല്ലാതെ മറ്റൊന്നും അവർക്ക് ചെയ്യാനില്ല. അപ്പം അതിൽ ഒട്ടൊക്കെ ശൂന്യമാണ് അവരുടെ മനസ്സ്. ഈ മഞ്ഞുപോലെ തണുത്തുറഞ്ഞതാണ്. അതിൽ നിന്ന് അധികം സംഭവങ്ങൾ ഉണ്ടാവുന്നില്ല, ഒരുപാട് കഥാപാത്രങ്ങളില്ല. ഇങ്ങനെയുള്ളൊരു ഒരു കഥയെ എങ്ങനെയാണ് ദൃശ്യവൽക്കരിക്കുക എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും.
ഒരു നിമിഷം പ്രമോദ്, ഇപ്പോൾ